നമ്പർ വൺ കേരളത്തിലെ പട്ടാപ്പകൽ പെട്രോൾ പമ്പിലെ ജീവനക്കാരിക്ക് നേരെ യുവാക്കളുടെ ഗുണ്ടായിസം. Karma News ഒരു വീഡിയോ പുറത്തുവിടുകയാണ്. കൊട്ടാരക്കര ചന്തമുക്കിലാണ് ജനങ്ങൾ നോക്കി നിൽക്കെ പെട്രോൾ പമ്പിലെത്തിയ യുവാക്കൾ ജീവനക്കാരിക്ക് നേരെ കയർക്കുന്നതും വടിവാൾ വീശുന്നതുമൊക്കെ കാണിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു സംഭവം അവിടെ നടക്കുമ്പോൾ ഒരു മനുഷ്യൻ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ഒന്നും ചെയ്യാതെ എല്ലാം തന്നെ മരക്കുറ്റി കണക്കെ നോക്കി നിൽക്കുന്നതും നമുക്ക് കാണാം. കെ എൽ ഇരുപത്തിനാല് ഡബ്ല്യു എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന കാറിലെത്തിയ രണ്ട് യുവാക്കളാണ് പട്ടാപ്പകൽ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറച്ചതിന് പിന്നാലെ ജീവനക്കാരിയെ ആക്രമിക്കുന്നത്. പണമടയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഒടുവിൽ മർദ്ദനത്തിലേക്കും തുടർന്ന് കാറിൽ നിന്ന് വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലേക്കും കാരണമായത്. പിന്നാലെ മറ്റ് ജീവനക്കാരെ ഇവർ ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെ വ്യക്തമാണ്. തുടർന്ന് പ്രതികൾ രക്ഷപ്പെടുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. മറ്റൊന്ന്, ഈ സംഭവം നടക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. എന്നാൽ ആരും തന്നെ ഒന്ന് പോലീസിനെ വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിൽ ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പെട്രോൾ പമ്പിലെ ജീവനക്കാരിയുടെ ധൈര്യം സമ്മതിക്കാതെ വയ്യ. കാരണം ഇതിൽ കറുത്ത ഷർട്ടിട്ട് ഗുണ്ടായിസം കാണിച്ച യുവാവിന് നേർക്ക് വിരൽ ചൂണ്ടി പ്രതികരിക്കുക മാത്രമല്ല ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരി ചെയ്യുന്നത്. മീശ വെച്ച അവിടെ നിന്ന് ആണുങ്ങൾ പോലും കാണിക്കാത്ത ചങ്കൂറ്റവും ഈ ചേച്ചി അവിടെ കാണിക്കുന്നുണ്ട്. ഈ ഗുണ്ടകൾ അവിടെ നോക്കി നിൽക്കവേ തന്നെ ഈ കാറിന്റെ ഫോട്ടോയും ഈ ചേച്ചി എടുക്കുന്നുണ്ട്. ഇതിൽ വളരെ ദുഃഖകരമാകുന്നത് ഒന്നാണ്, നാട്ടിൽ ഇത്തരത്തിലൊക്കെ സംഭവങ്ങൾ നടന്നാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ആക്രമിച്ചാൽ, അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഗുണ്ടായിസം ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടിയും ചോദിക്കാൻ വരില്ല എന്നത് തന്നെയാണ് ഇമ്മാതിരി ഗുണ്ടകൾക്ക് കേരളം വളക്കൂറായ മണ്ണാകാൻ കാരണമെന്നതും വ്യക്തമാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് എട്ടാം തീയതിയാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിന് പിന്നാലെ അവിടെ നിന്നും രക്ഷപ്പെട്ട പുനലൂർ ഷാജി സദനത്തിൽ റിജോ മോൻ എന്ന ഇരുപത്തിമൂന്നുകാരനും ചാത്തന്നൂർ താഴം സുറുമി മൻസിലിൽ ഇരുപത്തിയാറുകാരനെ ഷാജഹാൻ എന്നിവരെ പതിനഞ്ച് മണിക്കൂറിന് പിന്നാലെ പോലീസ് ചേസ് ചെയ്ത് പിടികൂടുകയായിരുന്നു. എന്നാൽ ഇത് മാത്രമല്ല, ഈ ഗുണ്ടകളുടെ കയ്യിൽ പെട്രോൾ ബോംബ് ഉണ്ടായിരുന്നു. ഇവർ പിടികൂടാനെത്തിയ പോലീസിന് നേർക്ക് പെട്രോൾ ബോംബ് എറിയുകയും ചെയ്തു. ഈ ബോംബ് പൊട്ടിയെങ്കിലും പക്ഷേ പോലീസുകാർ ഭാഗ്യം കൊണ്ട് മാത്രം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അക്രമികളിൽ ഒരാളെ അപ്പോൾ തന്നെ പോലീസ് കീഴടക്കുകയും ചെയ്തു. രക്ഷപ്പെട്ട രണ്ടാമനെ വീണ്ടും മണിക്കൂറുകൾ നടന്ന തിരച്ചിലിനൊടുവിലാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്ന് പെട്രോൾ ബോംബുകളും ബോംബുണ്ടാക്കാൻ കരുതിയ പെട്രോൾ തിരി, ബിയർ കുപ്പികൾ, വടിവാൾ, കുറുവടി എന്നിവയുൾപ്പെടെ ആയുധങ്ങളെല്ലാം തന്നെ കണ്ടെടുത്തിരുന്നു. കൊട്ടാരക്കര സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് നടത്തിയ പതിനഞ്ച് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ഗുണ്ടകളായ അക്രമികളെ പിടിയിലായത് എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അത്തരത്തിൽ നാട്ടിൽ ഇത്തരം ഗുണ്ടായിസങ്ങളൊക്കെ നടന്നിരുന്നാൽ പോലും നമ്മുടെ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് ഈ ഗുണ്ടകളെ വളർത്തുന്നതെന്ന് കണ്ണും പൂട്ടി നമുക്ക് പറയാൻ സാധിക്കും. നമ്പർ വൺ കേരളമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യ ജീവന് പോലും സുരക്ഷിതമില്ലാത്ത നമ്പർ വൺ കേരളത്തിൽ തന്നെയാണ് ഇത്തരം ഗുണ്ടകൾ വിളയാടുന്നത്. News desk Karma News.